അപ്പൊ ഗൈസേ, ഇവിടെ ഒരു പടം വരക്കാരി.
അതെ അതെ.
എൻ്റെ ഐഡിയ ആണ് ഇത്. ഇവിടെ ഈ ജനാലമേലെ ഒന്നുമില്ല, ഇതിങ്ങനെ ജനാലയുടെ ഈ ചില്ല് ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കട്ടിങ് പോലെ തന്നെ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ അഴുക്ക് പിടിച്ച് കഴിഞ്ഞാൽ എന്തോരം കഴുകിയാലും പോവില്ല. അപ്പൊ ഇവിടെ പടം വരയ്ക്കാൻ പറഞ്ഞു. അപ്പൊ ദേ അമ്മ ദേ താമരയുടെ പടം വരച്ചോണ്ടിരിക്കണേ.
തുടങ്ങിയിട്ടുള്ളൂ, കുറെ നാളെ വലുതൊക്കെ വരച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ബുവ പറഞ്ഞു വരയ്ക്കാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് പടം വരയ്ക്കുന്നു വിചാരിച്ചപ്പോ എന്നോട് പറഞ്ഞു ഈശോനെ വരയ്ക്കാനാ. അപ്പൊ ഞാൻ പറഞ്ഞു ഈശോ വെറുതെ പാവല്ല ആള്, നമുക്ക് എളുപ്പമുള്ളത് വരയ്ക്കാൻ പറഞ്ഞു ലോട്ടസ് വരച്ചതാണ്.
താമരയുടെ പടം വരച്ചോണ്ടിരിക്കണേ. അപ്പൊ കാര്യങ്ങളൊക്കെ ഫൈനൽ ലുക്കായി കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ.
ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ എല്ലാവരും, അല്ലേ?
ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ.
ഇഷ്ടപ്പെട്ടോന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇപ്പൊ നമ്മുടെ കർത്താവൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ റോളക്സ് ദേ അവിടെ കിടക്കുന്നുണ്ട്.
രണ്ടിനും തറയ്ക്കും റോളക്സിനും ഒരേ കളറല്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെ, ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
ഓക്കെ. അങ്ങനെ ഗൈസ്, മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ, മണിക്കൂറൊന്നും എടുത്തില്ല, മിനിറ്റുകളല്ല, ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ടുണ്ടാവും.
അതെ, മണിക്കൂർ എടുത്താ ആ ഒരു ഒന്നൊന്നര മണിക്കൂർ, ഒരു മണിക്കൂർ.
ആ സാധനം ഏകദേശം ഫിനിഷിങ് ലൈനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇനി ടച്ചിങ്ങും കൂടി.
സംഭവം എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞോളൂ അല്ലേ?
അതെ, ആ ഉണങ്ങാനുണ്ട്. അതൊന്നും നമ്മൾ ഷെയ്ഡ് കൊടുത്തോണ്ടിരിക്കുക.
ഉണങ്ങാനുണ്ട്, ഉണങ്ങാനുണ്ടോ?
ആ
മാന്തി നോക്കട്ടെ.
ഔട്ട്ലൈൻ കൊടുത്തിട്ട് ഇതേ ഉണങ്ങാൻ കഴിച്ചുട്ടാ.
കുഴപ്പമില്ല, തരക്കേടില്ല, കഴിച്ചുവിട്ടാ.
അതെ, ഇഷ്ടപ്പെട്ടെങ്കി പറയണേ.
പറയണം, കമൻറ്റ് ചെയ്തോളൂ അല്ലേ?
ഓക്കെ.